അപ്പോൾ ഗൈസ്, മേനു ചോറിനാൻ ഇരുന്നിട്ടുണ്ട്. നമുക്കിത് കൊണ്ടുപോയി കൊടുക്കാം. എനിക്കിന്ന് വാട്ടർ മെലനാണ്. മേനുവിന്റെ ചോറ് തീരാനായി. ബീഫ് കറി ചോറാണ് ആൻഡ് ഓൾസോ പപ്പായ. എന്നാ.
ഒറ്റ അടിയിലേക്കല്ല ഇപ്പ മുട്ട തരുന്നേ. അയ്യേ, ചോറ് ഇതെന്താ വേഗം കിട്ടിയില്ല ഇതാ.
ഇത്ര വേഗം തിന്നു കഴിയുമെന്ന് ഞാൻ വിചാരിച്ചു. എന്ത് സ്പീഡാ! ഇനി നമുക്ക് പപ്പായ കൊടുക്കാം. എനിക്ക് ചോറ് കഴിക്കാൻ ഒരു മൂഡില്ല, സോ ഇത് കഴിക്കാം. Healthy healthy. And also ഇതും മേനുവിന് വേണമെന്ന് പറഞ്ഞു, ഇതും കൊടുക്കാം.
നെക്സ്റ്റ്
എന്നാ.
മുകളിലോട്ട് പോകും. ഏണേ, ഞാനൊരു കാര്യം പറഞ്ഞുതരാം. മുട്ട പുളിസയിലാരും മുട്ട പുളിസയാക്കുമ്പോൾ എണ്ണ ഒഴിക്കൂല. ചോദിച്ചോക്ക് ഓഡിയൻസ്.
പിന്നെ.
ചോദിച്ചോക്ക്. ഇത് കോമഡി.
എല്ലാരും ഒരുമിച്ച് നോക്കണം.
ആ.
കുപ്പായം ഇങ്ങനെ.
ഞാൻ എന്ത് വിചാരിച്ച് വന്നതാണ്. വവ്വാല് തൂങ്ങിക്കിടക്കണ.
അല്ലേ, കുപ്പായം കഴിഞ്ഞു പോയാ അല്ലേ?
അത് തേങ്ങ ആയിരിക്കും മേനു. ഇതിട്, അതിട്, ഇതത് ഇതത് ഇതത്. വീഡിയോ എടുത്ത് നമ്മുടെ നേരത്തേക്ക് വീഴും.
അവൻ അതൊന്നും വേണം.
എന്നാ മാറിക്കോ.
ആ, അത് കഴിക്കും.
ഇത് അളന്നേരല്ലേ?
ആ.
ആ, ഇട്ടോ, ഇട് ഇട് ഇട്.
ഇത് നിലത്ത് വീണത്.
ചില്ലും കുപ്പി.
അടുത്ത അത് തേങ്ങ.
എന്നാ ഇത് തൊട്ടി ഉണ്ടായിട്ട് കൊണ്ടൊക്കെ നീ.
ഞാനോന്നോ? പൊക്കാൻ കഴിയോ?
ഇതിൽ ഏറ്റവും വലുതാരാ?
ഞാൻ.
ഞാൻ.
ഏറ്റവും വലുത്?
ഞാൻ. വലിയ വലിയ കരിക്ക എനിക്ക്.
വലുത് ഞാൻ.
വലിയത് ഞാൻ.
ഞാൻ ഇത്തിരി.
ഏറ്റവും വലുത് നീ. അപ്പൊ
അതെനിക്ക്.
ഏറ്റവും ചെറിയാക്കി ഏറ്റവും വലുത് അങ്ങനെ.
ആ, എന്നാ അങ്ങനെ.
എന്നാ ഞാൻ ചെറുത്.
എടാ ഞാൻ ഇങ്ങനെ
വാ ഇറങ്ങ്, ചാടങ്ങട്.
പൊട്ടോ.
അത് നമുക്ക് ചാടണ്ട.
കൈ വേണം പറഞ്ഞാവ്.
ആ അങ്ങോട്ട് ചാടിക്കോ.
ചാടണ്ട, ഇറങ്ങിയാ മതി. നേരത്തെ കയറിയാ പോരെ.
What a beautiful sky.
Oh beautiful.
ആ വെട്ടതെടുത്ത്.
കത്തി മൂർച്ചയില്ലാണ്.
ഞാൻ ദേ കപ്പും സ്പൂണൊക്കെ.
മൂർച്ചയിലാണ്. കൈ ഞങ്ങക്ക് കൈ കൊത്താൻ കഴിയും തോന്നില്ലാണ്.
നിങ്ങൾ പറിച്ചിട്ടപ്പോ ഓർത്തില്ലേ?
അയ്യോ,
That's mine. അത് ആർക്കാന്ന് വെച്ചെടുത്തോ. കുഞ്ഞ് റൈമോന് കുഞ്ഞിത്. എവിടെ റൈമു? കുഞ്ഞ് റൈമോന് കുഞ്ഞിത്.
ഇതാ ശരിക്കും അളന്നേര്.
സോഫ്റ്റ് ആയിട്ടിരിക്കും. എല്ലാം തിന്നു കഴിഞ്ഞ ഇപ്പഴാ വന്നത്.
ലാസ്റ്റ് ഞാൻ ചെറുതുണ്ടായി.
ഇത്രേ ഉള്ളൂ, ബാക്കിയെല്ലാം അമ്മ തിന്നു.
ഇത് ഏകദേശം തേങ്ങ.
തേങ്ങ
ഫസ്റ്റ് റൈമൂൻ്റെത് വെട്ടന്ത്.
നമുക്ക് ലാസ്റ്റ് മതി, തിരക്കില്ല.
ഇല്ല അതിന്റെ നീ നിനക്കല്ലായിരുന്ന കരിക്ക് വെട്ടണമെന്ന് തിരക്ക്. ജിഗി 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 ജിഗി.
തേങ്ങ
ഏ
ഇളനീരാണ് തേങ്ങ.
മേന പറഞ്ഞ ഇത് നല്ല ഇളനീറ്. തേങ്ങ നോക്കി ഇത് പറയണ ആളാ, അതിന്റെ നാളും അറിയും. എന്നിട്ട് അതന്നെ കൊത്തിട്ട് കൊടുക്കവന്, അവനെ കൊതിച്ചിരിക്കണ്.
തേങ്ങയാണിത്. കുലുങ്ങുന്നുണ്ട്.
ആണോ?
കഴിക്കുന്നില്ലേ?
കരിക്ക് ഫുള്ള് വെള്ളം അടിക്കൂലേ? സോ കരിക്ക് അത് തലയുള്ള കുലുങ്ങണ.
ഇങ്ങനെ മറ്റേ നിങ്ങളെ കുലുക്കട്ടയില്ല.
ഇങ്ങനെ സൗണ്ട് തോമേല്.
തേങ്ങ.
ഏത്?
ഇതും
അതുവാ? അന്ന് ഇതില് പൊതിച്ചേ.
തേങ്ങ വെച്ച് പക്ക കരിക്ക്. അതായത് കട്ടി കരിക്ക തേങ്ങ ആയി.
ആ മതി. ആ അത് മതി എനിക്ക്.
ഇതുണ്ടോ?
എന്നാ പിന്നെ തേങ്ങ പൊതിക്കണ സാധനത്തിൽ പൊതിക്കുന്ന. ഏ
ഇതുണ്ടോ?
കഴിക്ക്.
ചോപ്പ് വന്നതാ, വൈറ്റ് ആയിരിക്കും കരിക്ക്. തേങ്ങ തേങ്ങ
അതെന്ത് വീണത്? ഒറ്റക്ക് വീണോ?
എനിക്കത് ഉലിക്കാൻ കഴിയും തോന്നുന്നില്ല, കൈ വേണമെങ്കിൽ.
എന്നാ തേങ്ങ പൊതിക്കണേ മാക്ക്.
കഴിക്കെടുക്കട്ടോ.
വീഡിയോയിലേക്ക്. ഓ ഗൈസ്, തേങ്ങ
ഉള്ള വെള്ളം
ചെറിയ കട്ടി കട്ടി. ആ അപ്പൊ കരിക്കന്നെ.
എനിക്കിത്
വെള്ളം വന്നോ?
ഈ ചോപ്പ് അത് ഇതിൻ്റെ വെള്ളം മൊത്തം. ഈ ചെറിയ ചോപ്പ് കണ്ടാ കരിക്ക് ഭയങ്കര പ്യുവർ വൈറ്റ് ആയിരിക്കും.
ഞാൻ വലിക്കണോ?
ചോപ്പ് വന്ന് ചെറിയ ചോപ്പ് വന്നാൽ തന്നെ കരിക്കിൻ്റെ ഏറ്റവും അങ്ങെത്തി അങ്ങ് കരിക്ക്. തരിപ്പുണ്ടാവും, വെള്ളത്തിനുണ്ടാവും,
വെള്ളത്തിന്റെ എനിക്ക് തിന്നാനാ.
തിന്നാൽ കരിക്കില്ല.
അത് വച്ചിട്ട് മുറുക്കിയിട്ട് എടുക്ക്, മനസ്സിലായാ?
എനിക്കറിയാം.
ആ അങ്ങനെയല്ല ആക്കണ്ട.
ജസ്റ്റ് ഒരു ഭാഗം ചുള്ളിയാൽ ഇങ്ങനെ നമുക്ക് കറക്റ്റ് കിട്ടും.
പണ്ടത്തെ ജിംനാസ്റ്റിയാണ്.
ഈ തൊപ്പിട്ടെല്ലാം ചാടണം.
ഞാൻ വലിക്കണോ?
താക്ക
ഏ തുമ്മിലേ. കമോൺ പൊട്ടിക്കോ. നിനക്ക് കപ്പ് എടുക്കട്ടെ.
കപ്പ.
ഏ
എങ്ങോട്ടാ?
ഇന്നോട്ടാ.
അങ്ങോട്ട് കൂടി പോ. എൻ്റെ പേർക്ക് ഇന്നലെ എന്ത് കറിയാക്കി?
എൻ്റെ അടുത്താ ഇന്നലെ ബീഫ്.
മോട്ട പറ്റില്ലേ?
അല്ലേ
ഇങ്ങോട്ട് കുറച്ചിങ്ങോട്ട് പിടി.
കരിക്കിട്ട് സ്പൂണ്.
കുടിക്കടാ.
ഇങ്ങനെയല്ലേ?
ഇതെന്താ ഞാൻ പറഞ്ഞ?
അതിനാ
തേങ്ങ നോക്ക്, കാണിക്ക് വീഡിയോയില്.
ആ
ഞാൻ പറഞ്ഞ തേങ്ങ തേങ്ങ എന്ന് പറയുമ്പോ എന്താക്കി?
ഇത് നല്ല ഇളനീരായിരുന്നല്ലോ.
ഇത് ശരിക്കും പറഞ്ഞ, ഇത് ശരിക്കും പറഞ്ഞ അവലിടേണ്ട തേങ്ങയാണ്.
അമ്മേ ആ അത് പുളിമ.
അതല്ല.
അവല് കുഴക്കൂലേ,
ആ,
ഞാൻ അവല് ഇത് ഉണ്ടാക്കി തന്നു.
നല്ല ടേസ്റ്റ്.
കയ്യിലോട്ട്.
ആ നല്ല ടേസ്റ്റ് ആയി.
നമുക്കറിയാം.
ഇത് വേണമെങ്കിൽ അവല വെക്കാൻ എടുത്തു.
ഇത് പുളിയും വെള്ളം.
ഇത് തിന്നാ.
ഇതും
പുളിയാ
നല്ല ടേസ്റ്റ് ഉണ്ട് പുളിയും വെള്ളം.
ആണോ? പുളി.
മധുരം ഇട്ടിട്ട്.
I told you.
ഇത് തിന്നാം.
ഇതെടുക്ക്, ഈ രണ്ടെണ്ണം എടുക്ക്. അത് തിന്നണ്ട. ഇത് മധുരം, അടിപൊളി മധുരം. ഇത് വാങ്ങ്. പോടാ. മധുരമില്ലേ? നിങ്ങളെ പണി ഇതെല്ലാം ക്ലീൻ ആക്കുന്ന പറഞ്ഞോണ്ട് എമിലി വേ പാതി വെച്ചിട്ട് വാങ്ങി.
അറ്റ് ലാസ്റ്റ് നമുക്ക് കരിക്ക് കിട്ടി ഗൈസ്. ഫസ്റ്റത്തെ ഒരു തേങ്ങ ഫുള്ള് തിന്ന് തീർത്തു. ഇനി ഇതെല്ലാം ക്ലീൻ ചെയ്യണം.
നീ എന്നെ ചെയ്തോ? ഞാൻ പൊരിച്ച് വെച്ചെന്റെ കൈ പോയി. ഇവിടെ എല്ലിന്ന് ഫുള്ള് പേനെടുക്കുന്നു.
ഓൾറെഡി കൈവേദന ഉള്ളതുകൊണ്ട്, അല്ലെങ്കിൽ പൊളിക്കലുണ്ട് എപ്പോഴും. അപ്പം അങ്ങനെ കരിക്ക് തിന്ന് കഴിഞ്ഞു ഗൈസ്. അപ്പം നമുക്ക് ടാറ്റാ ടാറ്റാ ഗൈസ്. അപ്പം ആ തേങ്ങ ബാക്കി ഉണ്ടായത് കൊണ്ട് നമ്മൾ അവല് കുഴച്ച് കഴിക്കുകയാണ്.